ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? അപ്പൊ ഇന്ന് നമ്മളൊരു പാല് കാച്ചൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പം നമ്മുടെ ചേട്ടന്റെ പാല് കാച്ചലാണ്. അപ്പം ദേ പാല് കാച്ചാൻ വേണ്ടി നമ്മൾ റൂമൊക്കെ വീടൊക്കെ തുറന്ന് ആദ്യമായിട്ട് താലമൊക്കെ ആയിട്ട് അകത്തേക്ക് കയറുക കേട്ടോ. അപ്പം നമ്മൾ ഈശ്വരനെയൊക്കെ ധ്യാ- ധ്യാനിച്ച് അകത്തേക്ക് കയറുകയാണ് എല്ലാവരും കേട്ടോ. അപ്പം എന്തൊക്കെയെന്ന് പറഞ്ഞാൽ എല്ലാവരുടെയും ഒരു ഡ്രീം ആയിരിക്കും അല്ലേ, ഒരു വീട് വെക്കണമെന്നൊക്കെ. കുറേ നമ്മൾ സ്ട്രഗിൾ ചെയ്തിട്ടായിരിക്കും ഒരു വീടൊക്കെ നമുക്ക് ആകുന്നത് അല്ലേ. പാവങ്ങളുണ്ട്, പണക്കാരുണ്ട്, ആ, പലതരത്തിലുള്ള ജോലി ചെയ്ത് ജീവിക്കുന്ന ആൾക്കാരുണ്ട്. എന്നാലും എല്ലാവർക്കും ഉള്ള ഒരു മെയിൻ ഡ്രീം എന്ന് പറയുന്ന ഒരു വീടായിരിക്കും അല്ലേ. അപ്പൊ വീടില്ലാത്ത കുറേ ആൾക്കാരുണ്ടാവും അല്ലേ, വീടും സ്ഥലവും ഒന്നും ഇല്ലാത്ത കുറേ ആൾക്കാർ. അപ്പൊ ഇങ്ങനെ ഇതിങ്ങനെ ആലോചിച്ചിരിക്കുമ്പോഴാണ് ഞാനൊരു കഥ ഇങ്ങനെ, കഥയല്ല, ഞാൻ എന്റെ വർക്ക് എന്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരു ചേച്ചി ഇങ്ങനെ പറഞ്ഞത്, ചേച്ചിക്ക് അങ്ങനെ വീടില്ല സ്ഥലമില്ല എന്നൊക്കെ. കുറേ വർഷമായിട്ട് പുള്ളിക്കാരി അവിടെ ആ സ്ഥലത്ത് തന്നെ സെറ്റിൽഡ് ആണ്. ഹസ്ബൻഡിന് നല്ല ജോലിയുണ്ട്. പക്ഷേ എന്ത് ചെയ്യാനാ, അവർക്ക് ഇതുവരെയായിട്ടും ഒരു സ്ഥലമോ ഒരു അഞ്ച് സെന്റ് സ്ഥലമോ അല്ലെങ്കിൽ വീടോ ഒന്നും വെക്കാൻ ഉള്ള ഒരിത് ആയിട്ടില്ലെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോ അപ്പോഴാണ് ഞാൻ ആലോചിച്ചത്, ദൈവമേ നമുക്ക് ഇത്രയെങ്കിലും ഉണ്ടല്ലോ എന്ന്. അപ്പം കുറെ ആൾക്കാരുണ്ടാവുമല്ലോ എല്ലാവരെയും നെഗറ്റീവായിട്ട് പറയുന്നത് എന്ന് പറഞ്ഞാൽ നിനക്ക് ചെറിയ വീടാണ്, അല്ലെങ്കിൽ നിനക്കതില്ല ഇതില്ല, നീ പാവപ്പെട്ട വീട്ടിൽ നിന്നല്ലേ വരുന്നത്, ഞങ്ങൾ പണക്കാരാണ്, അങ്ങനെയൊക്കെ. അപ്പൊ ആ ഒരു ചിന്താഗതി നമ്മൾ മാറ്റിയെടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. എല്ലാവരും എല്ലാവരും ഈ ലോകത്തുള്ള എല്ലാവരും കഷ്ടപ്പാടിലൂടെ ആയിരിക്കും വരുന്നത് അല്ലേ. കഷ്ടപ്പാടിലൂടെ വന്ന് ഒരുപാട് കഷ്ടത അനുഭവിച്ചവരായിരിക്കും ഇപ്പം നല്ല ഒരു ലെവലിലൊക്കെ കാണുന്ന ആൾക്കാർ. നമ്മൾ ആരെയും ഒരു നെഗറ്റീവ് പറയാതിരിക്കുക. ശരി, ഞാൻ എന്റെ കണ്ടന്റ് വിട്ടുപോയി കേട്ടോ. അപ്പൊ ദേ ഇതാണ് ചേട്ടൻ, ഇതിന് മുമ്പ് കണ്ടതാണ് ചേച്ചി. അപ്പൊ അവരിങ്ങനെ പാല് കാച്ചി. നമ്മള് നിങ്ങളുടെ നാട്ടിൽ എന്താണ് പാല് കാച്ചൽ എന്ന് പറയുന്നത്? ഞങ്ങളുടെ ഇവിടെ പാല് കാച്ചൽ എന്നൊക്കെയാ പറയുന്നത്. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുന്നത് കമന്റ് ചെയ്യണേ. അപ്പോ ദേ പാലൊക്കെ ഇങ്ങനെ കാച്ചി നമ്മള് പറയാറുണ്ട്, എന്താണ് ഇങ്ങനെ പാല് തൂകണം അങ്ങനെയൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷെ എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല കേട്ടോ ഞാൻ എന്താന്നൊക്കെ. പിന്നെ ഫ്യൂച്ചറിൽ നമുക്കൊരു വീടൊക്കെ ആവുമ്പോ നമുക്കും ഇങ്ങനെയൊക്കെ ഒരു എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുമായിരിക്കും അല്ലേ? ഉം വിശ്വസിക്കാം. അപ്പൊ ദേ പാലൊക്കെ ഇങ്ങനെ കാച്ചി കഴിഞ്ഞു. പണ്ടൊക്കെ എനിക്ക് തോന്നുന്നു നമ്മളിങ്ങനെ പാലൊക്കെ കാച്ചി കഴിയുമ്പോൾ ഉള്ള പാല് നമ്മൾ എല്ലാവർക്കും കൊടുക്കും ആ എന്നായിരുന്നു. പക്ഷെ ഇപ്പൊ ഒന്നും എനിക്കറിയത്തില്ല കേട്ടോ. ഇപ്പൊ എല്ലാരും എന്താ പാലൊക്കെ ചെയ്യുന്നത്, പായസം വെക്കുവാണോ? ആ അങ്ങനെയൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. ചിലവര് ആ പാലിൽ തന്നെ പായസം വെക്കാറുണ്ട്, ചിലവര് ആ പാല് എല്ലാവർക്കും കൊടുക്കാറുണ്ട് അങ്ങനെയൊക്കെ. അപ്പൊ ദേ അടുത്ത് നിൽക്കുന്നതാണ് ചേട്ടന്റെ അമ്മ. അപ്പം ദേ അരിയൊക്കെ അതിലേക്ക് ഇട്ടു. പിന്നെ ഇതാണ് മോൻ കേട്ടോ, ചേട്ടന്റെ മോനാണ്. അപ്പൊ അവരെല്ലാവരും കൂടി ചേർന്ന് അരിയൊക്കെ ഇട്ടു. പിന്നെ ഈ അരി നമ്മൾ പായസമാക്കി എല്ലാവർക്കും കൊടുക്കാറുണ്ട് കേട്ടോ.
പിന്നെ ഇവിടെ മെയിനായിട്ട് നമ്മൾ ആ ബാക്കി വരുന്ന, നമ്മൾ പായസം വെച്ചതിന്റെ ബാക്കി വരുന്ന അരിയില്ലേ, പായസം വെച്ചതിന്റെ ബാക്കി വരുന്ന അരി നമ്മൾ എന്ത് ചെയ്യുന്നറിയാമോ? നമ്മുടെ സാരിത്തുമ്പിൽ ഇങ്ങനെ കെട്ടിയിടും. അതെന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാല് നമ്മളുടെ വീടിന്റെ ഗൃഹനാഥ എന്ന് പറയുമ്പോൾ നമുക്കൊരിക്കലും അന്നം മുട്ടരുത് എന്നുള്ളൊരു വിശ്വാസം കേട്ടോ. അപ്പൊ നിങ്ങളുടെ നാട്ടിൽ ഇങ്ങനത്തെയൊക്കെ സമ്പ്രദായങ്ങളുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. നമുക്കിവിടെ അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഇതൊക്കെയെന്ന് പറഞ്ഞാൽ പണ്ടത്തെ വിശ്വാസമാണ്. ഇപ്പൊ ഇതൊക്കെ എല്ലാവരും വിശ്വസിക്കുന്നുണ്ടോന്നൊന്നും അറിയത്തില്ല. എന്നാലും നമ്മൾ ഇതൊക്കെ തന്നെ അങ്ങ് ഫോളോ ചെയ്ത് പോവും, പണ്ടുള്ളവര് പറയുന്നതല്ലേ. അപ്പൊ ഇതാണ് ഒരു ഓവർവ്യൂ ഓഫ് the വീടിന്റെ ഒരു ഓവർവ്യൂ കേട്ടോ. അപ്പൊ ദേ കണ്ടില്ലേ, സിറ്റ് ഔട്ട്, പിന്നെ ഹാള്, പിന്നെ ഡൈനിങ് ഏരിയ, പിന്നെ ബെഡ് റൂംസ്, പിന്നെ മേളിൽ രണ്ട് റൂംസ് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ മുകളിലേക്ക് പോകാനുള്ള പാട് കാരണം ഞാൻ എടുത്തില്ല കേട്ടോ. പടി ഒരുപാടില്ല കയറാൻ. അപ്പോ കേറാൻ പാടൊന്നുമില്ല, മടി, അതാണ് സത്യം. അപ്പൊ ദേ ഇതാണ് വീടിന്റെ ഒരു ഓവർവ്യൂ. ഓക്കെ, അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോ എല്ലാരും നമ്മളെ നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യണേ കേട്ടോ. ബൈ.